സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ടൗണിലാട്ടോ. ചേലക്കര ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 2 കിലോമീറ്റർ ഉള്ളൂ. പാതിരപ്പള്ളി മന ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നും ഇതിലേക്ക് ആകെ ഒരു 100 മീറ്റർ കഷ്ടിച്ചുള്ളൂ. അപ്പോൾ 3 സൈഡ് വഴി വരുന്നുണ്ട്.
42.
42 സെൻറ്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ഒരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. കുറച്ച് തെങ്ങ്, എന്ന് പറഞ്ഞാൽ മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ വൃക്ഷങ്ങളുണ്ട്. ചുറ്റുവശം വീടുകളുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതാണ്. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും ഞാൻ അതിൽ ഉൾപ്പെടുത്താം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. ഇതിൽ ഇടനിലക്കാരോ അല്ലെങ്കിൽ വേറെ ബ്രോക്കർമാരോ ആരുമില്ല. നേരിട്ട് ഞാൻ പോയി വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ നേരിട്ടാണ് കച്ചവടം എന്ന് പറഞ്ഞിട്ട് കച്ചവടമെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കമ്മീഷൻ വേണമെന്ന് പറയുന്ന അളിയന്മാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഈ കച്ചവടത്തിന് നിൽക്കരുത്. കാരണം ഒരു കമ്മീഷനും കിട്ടില്ല. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക, വിളിച്ചിട്ട് വരിക. പിന്നെ എടുത്തു പറയാനുള്ളത്, ഇത് ചേലക്കര ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 2 കിലോമീറ്റർ ഉള്ളൂ. വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലൂടെ പോകുന്ന മെയിൻ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ബസ് ഓടുന്ന റൂട്ടിൽ നിന്നും കഷ്ടിച്ച് 100 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ചുറ്റുവശം എന്ന് പറഞ്ഞാൽ 3 സൈഡ് വഴിയുണ്ട്, നിരന്ന ഭൂമി, വെള്ളം ഓപ്പൺ കിണർ വരുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ്. മൊത്തം 42 സെൻറ്റ് സ്ഥലമാണ് ഇതിൽ ഉള്ളത്. സ്ഥലം കാണേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. നേരിട്ട് സ്ഥലം കാണിച്ച് നമ്മൾ വന്ന് തന്നെ സ്ഥലം കാണിച്ച് തരുന്നതായിരിക്കും. ഓണറെ നേരിട്ട് വിളിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി കോള് എന്ന് പറഞ്ഞാൽ ഫോണിൽ എന്നെ നമ്പറിൽ വിളിച്ചാൽ കിട്ടാത്ത ആളുകളാണെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടുക. ഞാൻ നോക്കി തിരിച്ച് മെസ്സേജ് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ, എവിടെയായാലും വിളിച്ചോളൂ. നേരിട്ട് വന്ന് വീഡിയോ എടുത്ത് ഒരാളും ഇടനിലക്കാരാരുമില്ലാതെ നേരിട്ട് ഓണറായിട്ട് കച്ചവടമാക്കി തരുന്നതായിരിക്കും. പരമാവധി ഒരു ഷെയർ കൂടി ചെയ്യുക. ഓക്കെ.